നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ഒരു സിനിമ കൊണ്ട് ലോകം കീഴടക്കിയ താരങ്ങളുണ്ട്. എന്നാൽ ഒരു പാട്ടിലെ ചില രംഗങ്ങൾ കൊണ്ട് മാത്രം ആഗോള പ്രശസ്തരാവാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടും. അങ്ങനെ പ്രശസ്തരായവർ എന്ന് ബഹുവചനത്തിൽ പറയാൻ പറ്റില്ല. എന്നാൽ ഒരാളുണ്ട്, അതാണ് പ്രിയ പ്രകാശ് വാര്യർ എന്ന ഡിഗ്രി വിദ്യാർത്ഥിനി. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ഒരു അഡാർ ലവ് സ്റ്റോറി എന്ന സിനിമയിലെ ഒരു ഗാനരംഗമാണ് പ്രിയയെ സത്യത്തിൽ ആഗോള പ്രശസ്തിയാക്കിയത്. സിനിമ ചെയ്യുമ്പോഴോ ആ സിനിമയിലെ ഗാനം റിലീസ് ചെയ്യുമ്പോഴോ പ്രിയ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെയൊരു ഭാഗ്യം. തനി തൃശ്ശൂർക്കാരിയാണ് പ്രിയ വാര്യർ. സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. എന്തായാലും ഇനി പ്രിയയ്ക്ക് അധികം തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്ന് ഉറപ്പാണ്. BCom ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് പ്രിയ. തൃശ്ശൂർ വിമല കോളേജിലാണ് പഠിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധേയ താരമായി മാറിയ പ്രിയ സിനിമയിൽ എത്തുന്നതും ആകസ്മികമായിട്ടാണ്. ഒമർ ലുലുവിൻ്റെ ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആകാൻ എത്തിയ ആളായിരുന്നു പ്രിയ. ഓഡീഷൻ കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സംഭവം ആകുമെന്ന് പ്രിയ പോലും പ്രതീക്ഷിച്ചു കാണില്ല. ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലെ പ്രിയയ്ക്കായി ഒരുക്കിയിരുന്നത് ഒരു ചെറിയ റോൾ മാത്രമായിരുന്നു. പാട്ടുരംഗങ്ങളിൽ എങ്ങനെ പുരികം ഉയർത്തണം, കണ്ണിറുക്കണം എന്നെല്ലാം സംവിധായകൻ തന്നെ പറഞ്ഞു കൊടുക്കുകയായിരുന്നത്രേ. എന്തായാലും അതുകൊണ്ട് ഭാഗ്യമുണ്ടായത് പ്രിയയ്ക്കാണെന്ന് മാത്രം. ആദ്യം ചെറിയൊരു വേഷമായിരുന്നു പ്രിയയ്ക്ക് നൽകിയിരുന്നത്. എന്നാൽ പ്രിയയുടെ പ്രകടനം കണ്ട് സംവിധായകൻ വേഷത്തിൽ ഒരു സ്ഥാനക്കയറ്റവും നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ലീഡ് റോളിലേക്ക് പ്രിയയെ കൂടി കൊണ്ടുവരാൻ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യത്തെ സിനിമയാണെങ്കിലും പ്രിയ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് ആദ്യമായിട്ടല്ല. ഷോർട്ട് ഫിലിമുകളിലും സംഗീത ആൽബങ്ങളിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട് കക്ഷി. അഭിനയം മാത്രമല്ല പ്രിയയ്ക്ക് വഴങ്ങുക, പാട്ടും നൃത്തവും എല്ലാം വഴങ്ങും. നേരത്തെ തന്നെ നൃത്തം പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ പാട്ടും പഠിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ പ്രിയയ്ക്കൊരു ആഗോള റെക്കോർഡ് തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉണ്ടാക്കിയ താരങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് പ്രിയയ്ക്ക്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Filmibeat Malayalam.